സിനിമകളിലൂടെയും കരിക്കെന്ന വെബ് സീരീസുകളിലൂടെയും ശ്രദ്ധേയയായ നടി സ്നേഹ ബാബു അമ്മയായി. ഛായാഗ്രാഹകൻ അഖിൽ സേവ്യറിനും സ്നേഹയ്ക്കും പെൺകുഞ്ഞാണ് പിറന്നത്. ആശുപത്രിയിൽ നിന്നുള്ള നിമിഷങ്ങൾ സ്നേഹ സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരിയിലായിരുന്നു സ്നേഹ ബാബു വിവാഹിതയായത്. കരിക്ക് ടീമിന്റെ സാമർഥ്യശാസ്ത്രം എന്ന സീരീസിന്റെ ഛായാഗ്രാഹകനായിരുന്നു അഖിൽ സേവ്യർ. ഈ സീരീസിൽ സ്നേഹയും ഒരു പ്രധാന വേഷത്തിലെത്തിയിരുന്നു. സാമർഥ്യശാസ്ത്രത്തിന്റെ സെറ്റിൽ വെച്ച് തുടങ്ങിയ സൗഹൃദം പ്രണയമാവുകയും വിവാഹത്തിലെത്തുകയുമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ സ്നേഹ റീൽസുകളിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. ആദ്യരാത്രി, ഗാനഗന്ധർവൻ, മിന്നൽ മുരളി എന്നീ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങളിലും സ്നേഹ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അമ്മയായ സന്തോഷത്തിലാണ് ഇപ്പോൾ സ്നേഹ ബാബു. ആശുപത്രിയിൽ നിന്നുള്ള നിമിഷങ്ങളാണ് സ്നേഹ ബാബു ഫോട്ടോയായി റീൽസിലൂടെയെല്ലാം ഇൻസ്റ്റഗ്രാമിലൂടെയെല്ലാം പോസ്റ്റിലൂടെയെല്ലാം പങ്കുവച്ചത്. സിനിമകളിലൂടെയും കരിക്ക് എന്ന വെബ് സീരീസുകളിലൂടെയും ശ്രദ്ധേയയായ നടിയാണ് സ്നേഹ ബാബു. ഛായാഗ്രാഹകൻ അഖിൽ സേവ്യറാണ് സ്നേഹ സ്നേഹയുടെ ഭർത്താവ്.